ശ്രീ രാമനാഥൻ മാസ്റ്ററാണ് നമ്മുടെ അടുത്ത അതിഥി. ജയേട്ടൻ ആദ്യമേ നമ്മളോട് പറഞ്ഞു, ജയേട്ടനിലെ ഗായകനെ തിരിച്ചറിഞ്ഞ് ഇതാണ് ജയചന്ദ്രൻ്റെ മാർഗം എന്ന് തിരിച്ചു കൊടുത്ത ജയേട്ടൻ മനസ്സുകൊണ്ട് ഗുരുവായി കരുതുന്ന ശ്രീ രാമനാഥൻ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ പത്നിയോടൊപ്പം സമാഗമത്തിൻ്റെ വേദിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം വേദിയിലേക്ക് ആനയിക്കട്ടെ. എങ്ങനെയായിരുന്നു ഈ ശിഷ്യനിലെ ഈ ഗായകനെ തിരിച്ചറിഞ്ഞത്?
ഞാൻ ഇരിങ്ങാലക്കുട നാഷണൽ ഹൈസ്കൂളിലായിരുന്നു.
ആ
സാഹിത്യ സമാജം പരിപാടി എല്ലാ ആഴ്ചയിലും കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ആയിട്ടങ്ങനെ നടക്കാറുള്ള. അപ്പോൾ ഒരു ദിവസം ഇവരുടെ ക്ലാസ്സിൽ, അന്ന് ജയൻ 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, അവരുടെ പ്രോഗ്രാമിന് അധ്യക്ഷനായിട്ട് എന്നെയാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ പരിപാടി വായിച്ചു, പ്രസംഗം, അങ്ങനെ ഓരോന്ന് കഴിഞ്ഞ് ലളിതഗാനം PJayachandran കണ്ടു, വായിച്ചു. ഇത് വായിച്ചതും ഒരു കുട്ടി, ചെറിയ കുട്ടി, വളരെ ചെറിയതാ, ഓടി വന്ന് ഒരു ഭയമോ സംശയമോ ഒന്നും കൂടാതെ പെട്ടെന്ന് പാടാൻ തുടങ്ങി. ആ പാട്ട് ഒരു സ്വിച്ച് ഇട്ട പോലെ ഇങ്ങോട്ട് തുടങ്ങുകയാണ്, നാണിച്ച് നിൽക്കലോ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ആ പാട്ട് കേട്ട് ഞാൻ ഇങ്ങനെ നമ്മളെന്താ പറയുക, തരിച്ചിരിക്കുക എന്ന് പറയില്ലേ, അതുപോലൊരു കുട്ടി ഇതുവരെ പാടി കേട്ടിട്ടില്ല. അപ്പോൾ ആ പാട്ട് കഴിഞ്ഞതും ഒരു പാട്ട് കൂടി പാടുമെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് പറയേണ്ട താമസം, രണ്ടാമത്തെ പാട്ട് തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഈ കുട്ടിയെ വിളിച്ച് സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. അപ്പോൾ ഞാനന്ന് വളരെ ചെറുപ്പമാണ്, അവിടെ വെച്ച് ഏറ്റവും ജൂനിയർ മോസ്റ്റ് ആണെന്ന് പറയാം. സ്റ്റാഫ് റൂമിൽ വലിയ അധ്യാപകരുടെയൊക്കെ അടുത്ത് കൊണ്ടുചെന്നിട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ ഹെഡ് മാസ്റ്റർ അടക്കം എല്ലാ സീനിയർ അധ്യാപകരും അവിടെ ഉണ്ട്. അവിടെയും ഒരു കൂസലും ഇല്ലാതെ പാടി തുടങ്ങി. അപ്പോൾ അവിടെ വെച്ച് വളരെ തലമുതിർന്നൊരു അധ്യാപകൻ പറഞ്ഞു, ആ വർഷം യുവജനോത്സവം തുടങ്ങുകയാണ് കേരളത്തിൽ ആദ്യമായിട്ട്, ഫസ്റ്റ്.
ഓ
അപ്പോൾ ആ മാഷ് പറഞ്ഞു, ഇവൻ ഇക്കൊല്ലം നമുക്ക് ഒരു സ്റ്റേറ്റ് ഫസ്റ്റ് സമ്പാദിക്കും, സംശയമില്ല എന്ന് പറഞ്ഞു.
നേടിത്തരും
അങ്ങനെയാണ് പാട്ട് പാടി ഗോപാലന മാഷ് പാടി തുടങ്ങണത്.
ഗോപാലനല്ലേ?
അതിലൊരു ചെറിയ മാറ്റം വന്നു. അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് അടിച്ചത് വേറൊരു കുട്ടിയാണ്.
അതെ അതെ
ആ കുട്ടിയുടെ പേര് യേശുദാസ് എന്നായിരുന്നു. ജയൻ രണ്ടാമനായി. പക്ഷെ അടുത്ത കൊല്ലം ഒന്നാം സ്ഥാനത്തെത്തി.
മൃദംഗം കെട്ടി.
മൃദംഗത്തിൽ ആ കൊല്ലം ഫസ്റ്റ് കിട്ടിയിരുന്നു.
ഫസ്റ്റ് കിട്ടിയ. അപ്പോൾ ചേട്ടൻ പറഞ്ഞതാണ് ആ വേദിയിൽ വെച്ചാണ് ആദ്യം ദാസേട്ടനെ
അതെ അതെ അതെ
അതെ അതെ.
കാണുന്നല്ലേ ഒന്നിച്ച്.
അപ്പം അന്ന് വേറൊരു വിശേഷം കൂടി ഉണ്ടായത്, യേശുദാസിന് ക്ലാസിക്കലിൽ ഫസ്റ്റ് കിട്ടിയിരുന്നു. ഈ സമാപന സമ്മേളനത്തിൽ സമ്മാനദാനം കഴിഞ്ഞിട്ട് യേശുദാസ് പാടിയപ്പോൾ ജയനാണ് മൃദംഗം വായിച്ചു കൊടുത്തത്,
ഓ ശരി.
അതെ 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 അതെ.
അല്ലേ? ഇന്നാണെങ്കിൽ അതൊരു ഹൈക്കോർട്ടിൽ പോകുന്ന അപ്പീലമൊക്കെ ആയിട്ട് പോകേണ്ട കാര്യമായിരുന്നു, എന്നാ കേസാണല്ലോ.
ഇന്നത്തെ യുവജനോത്സവത്തിന് അങ്ങനെയാണല്ലോ അല്ലേ, കേസും അപ്പീലും ഒക്കെയാണ്.
പക്ഷെ അന്ന് വളരെ സൗഹാർദ്ദത്തോടു കൂടി അന്ന്
അതെ, ഇന്നും അതുപോലെ ആ സൗഹാർദ്ദം നിലനിൽക്കുന്നു അല്ലേ?
നിലനിൽക്കുന്നു.
ഇന്നും പിന്നെ എത്രയോ കാലം ദാസേട്ടൻ ചേട്ടനും മാത്രമല്ലേ മലയാള സിനിമയിലെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ശബ്ദങ്ങളെന്ന് പറയാൻ ആകെ ദാസേട്ടൻ്റെയും ചേട്ടൻ്റെയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ അതെ.
പിന്നീട് ഈ ഗായകൻ്റെ ഒരു വളർച്ച എങ്ങനെയാണ് മാസ്റ്റർ നോക്കിക്കണ്ടത്?
പിന്നെ അവിടുന്ന് അടുത്ത വർഷങ്ങളിലൊക്കെ സമ്മാനങ്ങൾ നേടിക്കൊണ്ടിരുന്നു. അത് ഞങ്ങളുടെ സ്കൂളിൻ്റെ കുത്തകയായിരുന്നു ലളിതഗാനം, മൃദംഗം, പിന്നെ സമൂഹഗാനം.
സമൂഹഗാനം
അപ്പോൾ അന്ന് ഈ സമൂഹഗാനത്തിന് വേണ്ടി ഞാൻ കുറേ പാട്ടൊക്കെ എഴുതി.
ആ ആ
ഇവർ പാടാനുള്ളതുകൊണ്ട് ജയനും ജയൻ്റെ കൂട്ടുകാർ കുറേ പേര് നല്ല പാട്ടുകാരുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് അന്ന് ആ ഒരു ആവേശത്തിൽ എഴുതിയതാണെന്ന് പിന്നെ മനസ്സിലാവണത്, പിന്നെ എഴുതാൻ പറ്റാറില്ല. അപ്പോൾ അതിൽ വേറൊരു അനുഭവം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ എൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ യാത്രയയപ്പ് സമ്മേളനത്തിന് ജയൻ്റെ അന്ന് വലിയ
പാട്ടുണ്ടായിരുന്നു,
പ്രോഗ്രാം.
ഗായകനായി കഴിഞ്ഞ 86-ൽ, 1986-ൽ. അപ്പോൾ ആ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഈ പാട്ട് പാടുമ്പോൾ എന്നെ സ്റ്റേജിലേക്ക് വിളിച്ചു. എന്നിട്ട് സത്യം പറഞ്ഞാൽ പാടാത്ത എന്നെ കൊണ്ട് കൂടെ പാടിച്ച്, അപ്പോൾ റിട്ടയർ ചെയ്ത് പോരുമ്പോൾ പാട്ടും പാടി ഇറങ്ങി പോരാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായി.
ഒരു ഭാഗ്യമുണ്ടായി.
കരഞ്ഞിട്ടല്ല പോകുന്നത്, പാട്ട് പാടിയിട്ടാണ് ഇറങ്ങിയത്.
നമുക്ക് അന്ന് ആ സാഹിത്യ സമാജത്തിൻ്റെ മീറ്റിങ്ങിന് വന്ന ആ പയ്യനോട് പാടാൻ പറഞ്ഞ പോലെ ഇന്നൊന്ന് പറഞ്ഞു നോക്കാം, ചിലപ്പം പെട്ടെന്ന് പാടുമായിരിക്കും.
പാടും പാടും.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു, തുമ്പിയും കൊമ്പും കൊണ്ടടിയൻ്റെ മാർഗം തമ്പുരാനെ തടയൊല്ലേ, ഏകദന്ത കാക്കണമേ നിയതം. ഇരുളിൻ മുളങ്കാട് തേടുമ്പോൾ അതിൽ നിന്നൊരു വറ്റ് നീ തരണേ. വേഴ്സ് മുഴുവൻ ഓർക്കുന്നില്ല ഞാൻ. ഇരുളിൻ മുളങ്കാട് ചീന്തുമ്പോൾ അരിമുത്തുമണി എനിക്ക് നീ തരണേ, കൂടില്ലാത്തൊരി നിസ്വന നിൻ കൃപ, കൂടില്ലാത്തൊരി നിസ്വന നിൻ കൃപ കുടിലായി തീരണമേ ഗണേശ്വര ഗം ഗണപതയേ നമോ നമ. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു.
ആ വിഘ്നേശ്വര എന്നുള്ളത് കണ്ണടച്ചേ പാടാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ ആ ഭക്തി അതിലങ്ങോട്ട് വരും, ലയം.
ലയം അതിൽ വരുന്നു എന്നുള്ളത്.
അതാണ് മറ്റുള്ള പാട്ടുകളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും
എന്നും ജേട്ടനെ വ്യത്യസ്തനാക്കുന്നതല്ലേ?
എനിക്ക് തോന്നിയിട്ടുള്ളത്.
സിനിമകളിൽ ഇത്രയും കാലം കേട്ടിട്ടുള്ള പാട്ടുകളിൽ ജേട്ടൻ്റെ ഏറ്റവും ഇഷ്ടം തോന്നിയ പാട്ട് ഏതാണ്?
കരിമുകിൽ കാട്ടിലെ എനിക്കിഷ്ടമാണ്.
അത് ചേച്ചിക്കും ഇഷ്ടപ്പെട്ട പാട്ട് കരിമുൽക്കാട്ടിലാണ്. ഇത്രയും പേര് കരിമുൽക്കാട്ടിലെ ഇഷ്ടപ്പെടുന്ന സ്ഥിതിക്ക് നമുക്കതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാം അല്ലേ?
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലി ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിയിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി, കരയിൽ നീ മാത്രമായി.
ഈ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി പുറത്തു വന്നപ്പോൾ ഞങ്ങളത് നാട്ടിൽ അതൊരു ആഘോഷമായിരുന്നു.
ആ
ആ റെക്കോർഡ്, അന്നത്തെ റെക്കോർഡ് കിട്ടിയപ്പോൾ
78 RPM വലിയ വലിയ റെക്കോർഡ്
ആ
HMVയുടെ അല്ലേ, അത് അന്ന് കൊണ്ടുവന്നിട്ട് അവിടുത്തെ ഇരിങ്ങാലക്കുട ടൗണിലെ സെൻറ്ററിൽ ഒരു ഒരു മൈക്കൊക്കെ ഉള്ള ഇലക്ട്രിക്കൽ കടയുണ്ടായിരുന്നു.
HMVയുടെ.
ഡാണാവിൽ
അതാണ് അല്ല നട എന്ന് പറയുന്ന
നടയിൽ
നടക്കുക.
കുടുംബാണിക്ക് അമ്പലത്തിൻ്റെ അടുത്തായിട്ട്.
ആ അമ്പലത്തിൻ്റെ
അപ്പോൾ അവിടെ കൊണ്ടുവന്നത് ആദ്യം ഞങ്ങളത് പ്രക്ഷേപണം ചെയ്തു. അപ്പോൾ ഒരു ജനക്കൂട്ടം അവിടെ വന്നു.
ആ
അത് കഴിഞ്ഞ് അടുത്തൊരു തിയേറ്ററുണ്ട്, ആ പ്രഭാത്, അന്ന് പയനിയർ, അവിടെ കൊണ്ടുവച്ച്
പ്രഭാത
പയനീർ തിയേറ്റർ എന്ന് അന്ന് പറയാം പ്രഭാതം ഞങ്ങൾ.
ആ പറയാം,
ഫസ്റ്റ് ഷോ സമയത്ത് ആ പാട്ട് അവിടെയും വെച്ചു.
വീണ്ടും പ്രക്ഷേപണം ചെയ്തു.
അങ്ങനെ ഒരു ഉത്സവം പോലെയായിരുന്നു ആ പാട്ടിൻ്റെ ആദ്യത്തെ ആഘോഷമായിരുന്നു.
അതൊരു നാടിൻ്റെ ആഘോഷമായിരുന്നു അല്ലേ? മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയെന്ന് ഒരു ഗായകൻ്റെ ഒരു
അതുപോലെ നാഷണൽ അവാർഡ് കിട്ടിയിട്ടും എനിക്ക് സ്കൂളിൽ നിന്ന് സ്വീകരണം തന്നു.
ആ
ഞാൻ പഠിച്ച സ്കൂളിൽ
കൂടുതൽ
അത് വലിയ സംഭവമായിരുന്നു.
എനിക്ക് വലിയ വലിയ സംഭവമായിരുന്നു.
ഗവർണറും സ്പീക്കറൊക്കെ പങ്കെടുത്തിട്ടുള്ള ദേവരാജ മാഷുണ്ടായിരുന്നു.
ഒക്കെ വന്ന്
ഏഴാം മാഷം വന്നിരുന്നു 87-ൽ, അല്ല 86-ൽ, 87-ലാണ് മാസ്റ്റർ പ്രോഗ്രാം.
86 എൻ്റെ യാത്രയപ്പ്.
അതെ
അതല്ല ഞങ്ങളുടെ ജീവിതത്തിൽ പല വേറെ ഒരു ഓർമ്മിക്കുന്ന സംഭവം, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട്ടിലുണ്ടായ ഒരു ടീ പാർട്ടി, ചെറിയൊരു ടീ പാർട്ടി കഴിഞ്ഞിട്ട് അന്ന് ജയൻ മാത്രം ഒറ്റയ്ക്ക് ഉപകരണങ്ങളൊന്നുമില്ലാതെ ഏതാണ്ടൊരു മണിക്കൂറിരുന്ന് പാടി.
ഒക്കെ പാടി
അതൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമേ പാടിയുള്ളൂ. കുറച്ച് പേര്, ഞങ്ങൾ വീട്ടുകാർ
അതെ അതെ
ഇരുന്നിട്ട് അപ്പം അന്നാ അതല്ലേ.
മാത്രം. അന്ന് 5-8 പാട്ടുകൾ പാടിയിട്ടുണ്ട്. ശ്രീ ശബരീശ എന്നുള്ള പാട്ട് ആദ്യം പാടിയത്.
അതെ അതെ അത് തോന്നുന്നു.